ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം ഇന്ന് നമുക്ക് പറയാനുള്ളൊരു സന്തോഷപ്പെട്ട കാര്യം, നമ്മളെ അപ്പുക്കുട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അന്ന് രാവിലെ നമുക്ക് വിശേഷമായിട്ട് വരാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇന്ന് വെള്ളിയാഴ്ചയാണ്. പിന്നെ അത് കാരണം അപ്പൂസിന് സ്കൂളിലേക്ക് നേരത്തെ പോകണം. അപ്പോൾ അതിൻ്റെ മുന്നേയായിട്ട് അമ്പലത്തിൽ പോകാണ്ടായിരുന്നു. അമ്മ അടുത്തുള്ള അമ്പലത്തിലും പോയി, നമ്മളമ്പലത്തിലും പോയി. അങ്ങനെ പിന്നെ ഏട്ടന് ഇതുവരെ പണി ഉണ്ടായില്ല, ഇന്നൊരു പണി ഉണ്ടായിരുന്നു.
അപ്പൊ അതൊരു ഭാഗ്യം.
അപ്പോൾ ആ പണിക്കും പോയി.
അതൊരു ഭാഗ്യം
പിന്നെയാണ് ഞങ്ങൾ നമ്മളെ സദ്യ അതിന് തുടങ്ങണം.
അല്ല, ഇനി തുടങ്ങല്ലേ?
ഇന്ന് പിന്നെ അതിന് മുന്നോടിയായിട്ടുള്ളൊരു പരിപാടി ഉണ്ട് കേട്ടോ, ടാപ്പിങ്ങിന് മുന്നേ. അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു. പിന്നെ ഞങ്ങൾ സദ്യ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അതിന് മാത്രമൊന്നുമില്ല, നമ്മളാരും വിളിച്ചിട്ടില്ല. എന്താ നമ്മളടുത്തുള്ള നമ്മളെ താത്തയും ഞങ്ങളും മാത്രം കേട്ടോ.
മാത്രം.
അപ്പോൾ പിന്നെ നമ്മൾ ഫാമിലിയോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് ഫാമിലിയോട് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ പിറന്നാളാണെന്ന്. ആരെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് വരുമെന്ന് വിചാരിച്ച്.
പിന്നെ നമ്മള് ഒക്കെ ദൂരത്തുള്ള ആൾക്കാരല്ലേ?
എല്ലാവരും ദൂരത്തില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാവും. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ഇപ്പോൾ ഇതാ അടുക്കളയിൽ ഒരുവിധമൊക്കെ പരിപാടിയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൂസ് സ്കൂളിൽ പോയിട്ടുണ്ട്. ഓനപ്പോൾ തുറന്നിട്ടല്ലേ ഉള്ളൂ, ഇപ്പം തന്നെ ഒന്നും ഇനിയിപ്പോൾ പിടിച്ച് നിർത്തണ്ട വിചാരിച്ച് പറഞ്ഞയച്ചു. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അപ്പൂസ് സ്കൂളിൽ വരുമ്പോഴേക്കിന് ഒരു ചെറിയൊരു സർപ്രൈസും കൂടി ഓനുണ്ട്. അപ്പോൾ അതിക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളോട് അടിപൊളി ഒരു പ്രധാനപ്പെട്ട സന്തോഷം നിറഞ്ഞൊരു കാര്യം പറയാനുണ്ട്. അത് ഇന്നലെ തന്നെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്നലെ പറയാച്ചാൽ നമ്മളെ വ്ളോഗ് നമ്മൾ രാവിലെ എടുത്ത കാരണം പിന്നെ നമ്മൾ ഇന്നലെ ആദ്യമായിട്ടല്ല, എപ്പോഴും ഉച്ചയ്ക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വിശേഷം പറയൽ. ഇന്നലെ നമ്മൾ രാവിലത്തെ തന്നെ എടുത്തത് കാരണം നമുക്ക് ആ വിശേഷം ഇങ്ങോട്ട് പറയാൻ പറ്റിയില്ല.
അമ്മ എന്താ പറഞ്ഞു കൊടുത്തേ? അമ്മ
പോരട്ടെ പോരട്ടെ.
പറഞ്ഞെടുക്ക്. എന്താണ്
എന്താ പറയാനുള്ളൊക്കെ
ആ അതന്നെ, അമ്മയ്ക്ക് മനസ്സിൽ നിച്ചുണ്ട്, പക്ഷെ ഇപ്പൊ പറയാൻ കിട്ടാണ്ട.
അമ്മയ്ക്ക് മനസ്സിലായി. അപ്പനോട് പറഞ്ഞല്ലോ.
അപ്പൊ നമ്മളെ oru naadan family 50K
50ഒക്കെ.
കഴിഞ്ഞു.
സബ്സ്ക്രൈബായി, 50 മേലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ നല്ല മനസ്സിൻ്റെയും എല്ലാ സപ്പോർട്ടും കൂടിയുണ്ട് നമ്മൾ ഇത്ര എത്തി.
അപ്പോൾ നമ്മൾ ഇങ്ങനെയായി 1.5 ലക്ഷം ഫാമിലി.
അപ്പോൾ അതെ, 1.5 ലക്ഷം ഫാമിലി ഭയങ്കര
വളരെ സന്തോഷമുണ്ട്. വലിയ ആൾക്കാർ 100 500 മില്യണൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത് പറഞ്ഞാൽ
നമുക്കിങ്ങനെ കിട്ടും. നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നു കേട്ടോ, 50K ആവണത് ഇന്നലെ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ 50K ആയി.
പിന്നെ TV മറ്റേ LED ഒക്കെ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ കാണും. പക്ഷെ നമുക്ക് ഇല്ലാത്തതുകൊണ്ട്
ഇല്ല, പിന്നെ ഭയങ്കര സന്തോഷം. വെച്ചാൽ എന്താ എത്രയോ ചെറുതെന്ന് ഇങ്ങനെ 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 വന്ന് അവിടെ ഒരു നിലയ്ക്ക് എത്തിയപ്പോൾ ഒരു എന്തോ മനസ്സിലൊരു അതെ
വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളത്.
അതെ അത് എടുത്ത് പറയുന്നുണ്ട്. എല്ലാവരും തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴേ നമ്മൾക്ക് വിജയത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പം ഇന്ന് ഞങ്ങൾ ഒരു അപ്പൂസിന് വേണ്ടിയിട്ട് കുഞ്ഞ് സദ്യ ഒരുക്കി പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അതിൻ്റെ കുറച്ചൊക്കെ ആയി, സാമ്പാർ, അവിയൽ, ഉപ്പേരി, പപ്പടം.
പിന്നെ കേക്ക് മുറിയൊക്കെ രാത്രിക്കാണ്.
അതാണ് സർപ്രൈസ്.
ഇനിയിപ്പോൾ സമയം ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ സമയം വീഡിയോയിൽ ഇതിപ്പോൾ തന്നെ ഉൾപ്പെടുത്തും, അല്ലെങ്കിൽ വേറെ വ്ളോഗായിട്ട് നമ്മൾ വരും.
അല്ലെങ്കിൽ
ചേച്ചിയും കുട്ടികളും വരുന്നുണ്ട്, അയൽക്കാരൻ്റെ പിന്നെ ഫ്രണ്ട് രണ്ട് ഫ്രണ്ടുകളുണ്ട്, ഒരു വരും.
അപ്പം ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെയാണ്. ഇനി ഓരെ വിളിക്കട്ടെ കേട്ടോ. അവർക്കൊന്ന് വെള്ളിയാഴ്ച ആയത് കാരണം പള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മളടുത്തേക്ക് വരും. അപ്പോൾ നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കട്ടെ. ഇനിയിപ്പോൾ ചോറിനുള്ള ഇല എടുക്കാണ്ട് എല്ലാവരും കട്ട സപ്പോർട്ടാ.
പോരും കൂടുമല്ലോ എല്ലാത്തിനും. അപ്പം ചോറിനെല്ലാം നമുക്ക് ഇവിടെ ഇതില്ല, ഇവിടെ വാഴ കാണാനല്ലോ. അപ്പം നമുക്ക് അവിടെ പോകണം, വാഴയുള്ളിടത്തേക്ക് പോകണം.
വാഴയുള്ളിടത്തേക്ക് പോവുകയാണ് വെട്ടാന്. ഒന്നാമത് സാധനങ്ങളൊക്കെ
അപ്പോൾ ഈ ഇവരെ വീട് തന്നെയാണ് അവിടെ മുതലാളിമാർ.
ആ ആ കേക്കണ്ട,
മുതലാളിമാരല്ല, സാധാരണക്കാരനാണ്. കേക്കണ്ട
വീടിന്റെ ഓണർ അത്ര.
അത്ര.
അപ്പൊ അവിടെ വാഴ ഉണ്ട്, പോയി നോക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മള് സാധനം വാങ്ങിയപ്പോ ഞാൻ
അപ്പം ഞാൻ പായസമൊക്കെ
അപ്പം നമ്മൾ ഫസ്റ്റ് ഞങ്ങൾ ഈ ഇല കൊണ്ടിട്ടമ്മ, എന്നിട്ട് നമുക്ക് അവിടെ അങ്ങനെ കാണിക്കാം.
ഇല ഉണ്ടിട്ടാ കാണിക്കാം. അപ്പൊ എന്താണെന്നറിയോ, നമ്മളെ പായസം നമ്മളെ അടുപ്പത്തുണ്ട്. അമ്മ അത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ വിശേഷം പറയാൻ പുറത്തേക്ക് ഇറങ്ങി മെല്ലെ തീരിട്ടതാ.
അപ്പം ഞാനത് ഇളക്കി.
ഇപ്പൊ പോവാ, നിങ്ങൾ ഞാൻ തരാം, അത് കൊണ്ടുവരാം.
അമ്മ ഇളക്കാൻ പോവുക, നമ്മള് ഇല വെട്ടാൻ പോകട്ടെ. അപ്പൊ ഞാൻ കത്തി എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇല വെട്ടിക്കൊണ്ട്
അപ്പം അതാണ് നമ്മളെ ഓണറുള്ള വീട്. അപ്പം അങ്ങോട്ട് നമ്മളെ ഇല എടുക്കാൻ പോവാണ്.
ഇല എടുക്കാൻ പോവാ.
ഇപ്പം എത്രണ്ണായി? 12 എണ്ണം കിട്ടി, 12 ഇല. ഇനി ഇവിടെ നമുക്ക് ലേശം ഇവിടെ ഉണ്ട്.
ഇവിടെ കുറച്ചുണ്ട്. ഇന്നാള് വാഴ വീണപ്പേ,
15 ആൾക്കാർ ടോട്ടലുണ്ട്. പക്ഷെ കുറച്ച് ഇതിപ്പോൾ നമ്മളിപ്പോൾ എടുത്തുവച്ചാ മിഞ്ഞാന്നല്ലേ എടുത്തുവച്ച്
ഞാനിതുപോലെ വാഴ വീണപ്പേ എടുത്ത് വെച്ചതാ.
മതി അല്ലേ?
അതൊന്നും കിട്ടുമല്ലോ, കഴുകട്ടെ എന്നാല്.
നല്ല കിട്ടും. ഞാൻ റെഡി ആയി തരാം. അമ്മേൻ്റെ പരിപാടി എന്തായി? അമ്മ എന്തൊക്കെയായി പരിപാടികൾ?
പായസത്തിന്റെ മണം വരും.
നല്ല തിരക്കാണ്. എന്തൊക്കെയാ പണി?
പായസം
എന്താ ചോറിൽ നെയ്യ് ഒഴിക്കണ്ടോ?
നെയ്യൊക്കെ പായസം പായസം അണ്ടി മുന്തിരിയൊക്കെ
പായസം, സേമിയ പായസമാണ് നമ്മളത്. അപ്പോൾ നമുക്ക് കാണിക്കാം.
കാണിച്ച് ഞാനിപ്പോ സേമിയ പായസം ഞാൻ ഒരു ട്വിസ്റ്റ് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു.
ആ
നിങ്ങൾ പറഞ്ഞപ്പോ
അപ്പം നമുക്ക് നമ്മളെ സദ്യൻ്റെ ഒക്കെ എന്തൊക്കെ കാണാം അല്ലേ?
ആകെ ക്ഷീണിച്ചു.
ശരി,
ഇനിയിപ്പോ സദ്യ ഉണ്ടെങ്കിലുള്ളൊരു ഇത്
എനർജി കിട്ടുക.
കൊഴങ്ങിണ്ട്.
അപ്പോൾ ഒരു പള്ളിയിൽ പോയി പറ്റുന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കരുതിട്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് നമ്മൾ മൂന്നാൾ രസം ഉണ്ടാവില്ല.
ഒപ്പം തിന്നാന്ന് വിചാരിച്ച് കാത്തിക്ക ഒരു രസം. അതന്നെ ഈ കൊഴങ്ങി അങ്ങനെ ചെറിയൊരു പറഞ്ഞ ശരിയാ.
ഉള്ള സാധനങ്ങളൊക്കെ ആയിട്ട്
നമ്മളെ സാധനം പായസമൊക്കെ റെഡി ഉണ്ട്. ഇനി പുളിയഞ്ചില്ലേ അത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ കുറച്ചുണ്ടാക്കി, കുറച്ചതിൻ്റെതായിണ്ട്. ഞങ്ങൾക്ക് കുറച്ചും കൂടി ആക്കാണ്ട് കേട്ടോ.
ഇപ്പൊ ഇവിടെ അത് കാണിച്ചു കൊടുത്തില്ല.
നമുക്കിവിടെ നിക്കാൻ ശരിക്കും സ്ഥലമില്ലാഞ്ഞിട്ടാട്ടോ. ഇങ്ങനെ പയറുപ്പേരി കേട്ടോ. നമ്മളെ പയറ് എന്താ അതിന് വേറെ നാട്ടിക്കറിയാ?
പയറിനെ അറിയില്ല.
അല്ല, അച്ചിങ്ങ.
അച്ചിങ്ങ, അച്ചിങ്ങക്ക് എന്താ അറിയാ?
അച്ചിങ്ങ അച്ചിങ്ങക്ക് നമ്മളെ ഞങ്ങളെ അച്ചിങ്ങ അറിയാ, തേങ്ങേന്റെ കുട്ടിക്കാ
പിന്നെ മസാലക്കറി, മസാലക്കറി.
ഞാൻ
മസാലക്കറി. പിന്നെ നമ്മളെ സ്പെഷ്യല് അമ്മേ പൊളി പൊളി
അമ്മ പോവാണ്. അമ്മ കൂട്ടല്ലുപ്പേറിണ്ടോന്നെ തടി എടുക്കുകയാണ് മെല്ലെ.
താടി എടുക്കല്ലേ, താടി എടുക്കല്ലേ. നോക്കി അവിയല് എന്താ
അല്ലേ ഇതിൽ ഉപ്പ് നിങ്ങൾ പോവാണ് പറഞ്ഞപ്പോ ചോദിച്ചാ.
ചോറ്?
എന്തെന്താ എന്തും ചോറ്.
അത് ഞാൻ അപ്പൂസിന് രാവിലെ വെച്ച ചോറ് കുറച്ച് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ചോറ്. എന്താ പ്രസാദം ഉണ്ടല്ലോ അവിടെ കുറച്ച്.
അമ്പലത്തിൽ അമ്മ രാവിലെ പോയി അപ്പൂസിന് വഴിപാട് വഴിപാട് വെച്ചു.
അമ്പത് രാവിലത്തെ പ്രസാദമാണ് അപ്പൂസിന്റെ. നമുക്കെന്താ ഇവിടെ
ഈ സാധനം
പിന്നെ ആകെ ജഗ കേട്ടോ.
എന്താ പറയണേ?
ആ അതെ, ഞാൻ പൊടിക്കാൻ നിൽക്കണം.
ആ ഞാൻ മെല്ലെ ഓടാണ് കരുതി.
ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ എവിടേക്ക് പോവാ?
പിന്നെന്താ
തിന്നാതെ കിട്ടും പോല.
അതല്ലേ ഉപ്പ് ഏറിയെന്ന് കരുതി.
ഇതൊക്കെ നമ്മളെ പായസം സേമിയ.
പായസം എന്താമ്മ?
ഇത് പിന്നെ
അത് പുളിയിഞ്ചിക്ക് പൊടിക്കാം.
ആ
പുളിയിഞ്ചി.
എന്താണ് നമ്മളെ പായസം കേട്ടോ, സേമിയ പായസമാണ്.
സേമിയ പായസമാണ്. പിന്നെ അപ്പൊ പുളിയിഞ്ചിക്കുള്ള പുളിയും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാണ് എനിക്കുള്ളത് കേട്ടോ. അമ്മ ചെയ്യാൻ കൊണ്ടുപോയി
ഇതൊന്നും കൂടി കലക്കിക്കാ ഒരു സംശയം. ഇതെന്താ തോനെ വെള്ളമുണ്ടോ കൂടുതൽ?
പായസം.
അമ്മ ചെമ്പ് മാറിയമ്മ.
അത് തണുക്കുമ്പോ കുറച്ച് ലൂസാവും. പിന്നെ നിങ്ങൾക്കൊക്കെ രാത്രി
അടിപൊളി അടിപൊളി.
അത്
ഉറങ്ങോളം കുടിക്കണ്ടേ?
എനിക്ക് പായസം ഇഷ്ടമാണ്.
അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടല്ലേ ഉള്ളൂ.
നെയ്ച്ചോറും ചിക്കനാണെങ്കിൽ നമ്മൾ തിന്നും.
ഒന്നുറങ്ങിട്ടോ.
പിന്നെ ഇതെന്താണ്?
ആൾക്കാർ വരാമില്ല.
എന്താണ് മത്തനും പയറും പുളിഞ്ചിന് റെഡി.
മത്തനും മമ്പയറും.
പുളിഞ്ചിന് കുറച്ചുകൂടി സെറ്റ് ആവാണ്ട്. അതെന്താ പിന്നെ?
അത് പുളിയിഞ്ചിക്കുള്ള പുളിയാണ്.
പിന്നെ പപ്പടം ഇവിടെ ഉണ്ട്.
പിന്നെ ആ മൂലക്കലൊരു സാധനം ഉണ്ട് കേട്ടോ, അത് എടുക്കട്ടെ.
മൂലക്കല്
ഇതിൽ സ്ഥലല്ലോ. ഈ കൈ കൊണ്ടിട്ട് ഞാൻ അടുത്ത് പൊന്തിക്കണത്, കാരണം എന്റെ കൈ ഇടാൻ പറ്റില്ല.
സാമ്പാർ സാമ്പാർ.
ഇതെന്താ മനസ്സിലായില്ലേ? സാമ്പാർ. പിന്നെ ആ
അതിൻ്റെ ഇടയിൽ കൂടി കയ്യിനെന്താ പ്രശ്നം കടിക്കാൻ?
ഈ കൈന്
കോട്ടൺ മടിച്ച് കോട്ടൺ മടിച്ചത് കൂടെ കണ്ടില്ലേ, ഫുള്ള് ചണർത്തുണ്ട്.
ആ കോട്ടർമ കടി
ഈ കയ്യിന് പോയിട്ടുണ്ടല്ലോ, ഈ കയ്യിനും ഫുള്ള് ചൊറിച്ചിൽ പൊന്തി
ചൊറിയ ചൊറിയ എന്താ അറിയില്ല. പിന്നെ ഇതാണ് മൂലക്കത്തെ സാധനം കൂടി കാണിച്ചു, രസം.
റെഡിയാക്കി. എന്താ രസം.
അപ്പൊ ഒക്കെ ആയിണ്ട്.
ഇനി എന്താ ഇവിടെ എന്താ
ഇനിയിപ്പോ ഇവിടെ മൊത്തത്തിൽ ജഗ പുകയാണ്. ഇവിടെ ഒന്ന് വൃത്തിയാക്കണം അടുക്കള.
സെറ്റാക്കണം
വിശന്നിട്ട് വർത്താനം പറഞ്ഞിട്ട് തീരെ.
തിരുന്നല്ലേ. പിന്നൊക്കെ റെഡിയല്ലേ? ഏകദേശം ഒക്കെ റെഡിയല്ലേ?
ആ ഇനി ഒന്ന് വൃത്തിയാക്കാനുള്ളൂ.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
മുത്തൂരിട്ട് കൊടുക്കാനാ?
ആ ആ
എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ.
രസം
ഇപ്പൊ ഈച്ച നോക്കിട്ട് കാര്യമില്ല. വേറുന്നുണ്ടടാ ഈച്ച എല്ലായിടത്തും ഉണ്ട്.
എങ്ങനെയുണ്ട് പിറന്നാൾ സദ്യ?
ഛർദി മാറ്റം നോക്കുവാ ഉണ്ട്.
ഓനോട് ചക്ക അടിപൊളി.
എങ്ങനെയുണ്ട്? നിങ്ങൾ പറയ്, രസമുണ്ടോ?
രസമാണ്.
രസം രസം.
രസമുണ്ടല്ലോ. മോരല്ലാത്ത ഇല്ലേ?
ആ നാസറക്ക
ഞാനും മോനാണ് പറയാനൊക്കെ
അത് പറഞ്ഞു, അത്
ഏ
മോരും കൂട്ടി.
മോനാണ്.
ഞാൻ ആദ്യം വന്നപ്പോ നോക്കി.
എന്താ മോര് തിരക്കേരി.
അതെ, ഞാനത് അമ്മ വെച്ചപ്പോ ഞാൻ വെള്ളത്തിന്റെ പാത്രം നോക്കി അവിടെ.
ഞാനും അങ്ങനെ തന്നെ പറഞ്ഞത്. സാമ്പാറ് പറയുമ്പോ അയിമക്കളെ ശ്രദ്ധ. രസം എന്റെ മോരില്ല.
അല്ലേടാ, അതൊക്കെ പോയി അടുപ്പത്തിലാകാൻ നേരത്തില് ഗ്യാസട് പോയി, ഗ്യാസട് പോയി.
ഞാനിപ്പോ അത് ആലോചിക്കണം, ഈ കണ്ടതൊക്കെ പാടേ ഇല്ലാതെ.
വിശ്രമത്തിലാണ്.
അരുമ്പ്രയിലൊരു കാളുണ്ടല്ലോ ആർക്കോ.
എന്തായി? ഭയങ്കര തീറ്റല്ലേ?
ആ, ഞാൻ ഉറപ്പിച്ചു നിങ്ങളതന്നെ പറയുന്നത്, ഭയങ്കര തീറ്റാന്ന്.
ഞാൻ കുറച്ചിട്ടേ
ഭയങ്കര തീറ്റ.
അമ്മ ഉപ്പ് മുളക് എല്ലാം ഉണ്ടോ?
ഇപ്പൊ തികയിലതാ
അതെന്താ എടുത്ത് ചോദിക്കണേ?
തൊള്ളിയിലെ കാപ്പിത്തിന്നില്ലേ, കാപ്പിത്തിനും ഒരു 10 100
കൊണ്ടുവന്ന അച്ചാറിൽ കുറച്ച് കൂടുതലാ.
അത് വാങ്ങിയ അച്ചാറായിട്ടാ.
നാൽപ്പത് ഭാഗത്തും അപ്പൊ ഞാൻ
അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെന്താ മസാലക്കറി
ഞാനെ കെട്ടി ഏൽപ്പിയാണ്
മസാലക്കറി കുറച്ച് പാളിന്ന് നമ്മളെ നാസറാക്ക പറഞ്ഞു.
ഇപ്പോൾ കാക്കാൻ്റെ താത്തയും കുട്ടികളും ഉമ്മയും എല്ലാവരും വന്നു, ഉപ്പയും
ഞാനെന്താ അറിയോ,
എല്ലാരും
വന്നു, എല്ലാവരും പോയി.
ഭാഗത്തിനെ ഏൽപ്പിക്കണം നമുക്ക്.
ഉപ്പ വന്നില്ല, അല്ലാത്തവരൊക്കെ വന്നു.
എല്ലേതും ഒക്കെ ഉണ്ട്.
അല്ല, ഉപ്പ വന്നു കേട്ടോ, വന്നില്ല പറയാൻ പറ്റൂല. ഉപ്പ അതൊന്നും കഴിക്കൂല, നിങ്ങൾ പപ്പടം മാത്രം തിന്നിട്ട് പോയി, വാങ്ങിപ്പോയി.
ഞാനെന്താക്കണ്ടേ, അത് ഊട്ടിക്കൊണ്ട് കണ്ണാക്കി പറഞ്ഞോ
കറികളൊന്നും പറ്റൂല. നമ്മൾ ഈച്ച വല്ലാതെ ഇതാക്കുന്നുണ്ട് ഇവിടെ.
അതിനാക്കണ്ട ഓരോ നൂറ് പണി.
അപ്പൊ അങ്ങനെ
അപ്പൂസില്ല കേട്ടോ, അപ്പൂസ് വന്നിട്ട്
നെല്ലിക്കുട്ടിനെ വെട്ടിട്ടിരിക്കണേ,
അപ്പൂസില്ല.
അപ്പൂസിന് രാത്രി.
വെട്ടിട്ടിരിക്കണേ.
അപ്പൊ അങ്ങനെ നമ്മളെ സദ്യ, നമ്മളെ ഏട്ടന്റെ ഫ്രണ്ടുകൾ അവിടെ പോയില്ല, അവരവിടെ ഉണ്ട് മുറ്റത്ത് നിക്കണ്.
അതിന് പ്ലാസ്റ്റിക് ഉണ്ടേ.
രസം നോക്കട്ടെ, രസം രസം ഉണ്ടാവട്ടെ ഞാന്.
ഞാൻ അപ്പോഴും ഭാഗത്തിന് വരില്ല.
ഇപ്പൊ നിങ്ങൾ കഴിക്കട്ടല്ലേ നിങ്ങള്? അങ്ങനെയുണ്ട്.
അത് നോക്കാൻ ഒഴിവുണ്ടെങ്കിൽ ഇനിയില്ല. ഇന്ന
ഇപ്പൊ കഴിക്കില്ലേ?
രസം.
കാക്കണ്ട, നിങ്ങളെ എപ്പോഴേലും പോയേച്ചാ മതി.
ആ, അപ്പൊ ഇത് കഴിയട്ടോ.
രസല്ല?
ദേവേട്ടന്റെ നടിയേട്ടന്റെ ഒരാളെത്താ
അമ്മേനെ ഉണ്ടാക്കി, അപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ഇവനോട് അറിയാം.
അമ്മ ഉണ്ടാക്കുമ്പോൾ അമ്മ പറയാൻ പറ്റൂലേ.
നാളെ അവിടെ
അപ്പൊ എല്ലാരും രസമുണ്ടെന്ന് പറഞ്ഞു.
എന്നാ രസമുണ്ട് പറഞ്ഞു.
അപ്പൊ നമ്മളെ പിറന്നാൾ സദ്യയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ.
ചോറ് വെച്ചാൽ
എന്താ ഏട്ടന് അർജന്റായിട്ട് സ്ഥലം വരെ പോവാണ്. എങ്ങട്ടാ പറഞ്ഞെടുത്തേ?
പണിയുണ്ട്, കുറച്ചൊരു പണിയുണ്ട്, കുറച്ച് പണിയുണ്ട്.
ആ, കുറച്ച് നേരത്തെ ഒരു പണിയുണ്ട്. പോയിക്കോളി. ഹെൽമെറ്റ് ഉണ്ടേ?
ഹെൽമെറ്റാണോ അവിടെ അടുത്താ?
ആ, ഫ്രണ്ടിന്റെ ഒപ്പാണ്. അപ്പൊ ആള് പോയി, എല്ലാരും പോയിട്ടോ. ഇനിയിപ്പോ ഞങ്ങൾ രണ്ടാളും ഇതാ, ഞങ്ങൾക്ക് ഇനി കൊറേ പണിയുണ്ട്.
ഇനിയിപ്പോ അടുത്ത വിരുന്നുകാര് വരാൻ നിക്കണ്ട്.
ഇനി രാത്രി സിന്ധേച്ചിയും കുട്ടികളൊക്കെ വരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് പണിയും കൂടി ഉണ്ട്. കറികളൊക്കെ ഉണ്ട്, കുറച്ച് ചോറ് വെക്കണം, അങ്ങനെ പപ്പടം കാച്ചണം, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ചോറ് വെച്ചാ മതി.
അപ്പോൾ പാത്രങ്ങൾ കുറേ കഴുകാണ്ട്, അപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചിട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി നന്നാക്കട്ടെ ഇനി. അപ്പം അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ അപ്പൂസ് സ്കൂളിൽ പോയ അപ്പില്ലാത്ത പിറന്നാൾ.
അപ്പൂന് നല്ല ഇഷ്ടമാണ് ഇലയിൽ ചോറുണ്ണുന്നതും എല്ലാരും വരുന്നതും ഒക്കെ ഇഷ്ടമാണ്.
അവന് അങ്ങനെ ഇലയിൽ എല്ലാം കൂട്ടി തിന്നണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഒപ്പം ഇരുന്നിട്ട് വട്ടത്തിലിരുന്നിട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ സ്കൂളിൽ വന്നിട്ട് രാത്രി ഇപ്പം എല്ലാവരും ഉണ്ടാവുമല്ലോ,
ഒരു എന്താ പറയാ, അപ്പൂസിന്റെ എന്ത് ഒരു പിറന്നാളും കാര്യം കഴിക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും.
ഇത് അപ്പൂസും ഇല്ല, എന്നാലും ഇപ്പോ പിന്നെ
പിന്നെ ഇപ്പം സ്കൂൾ തുറന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം ഇനി ലീവ് കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ് അങ്ങനെ ഓൻ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ എന്നാലും ഇപ്പോൾ രാത്രി കൂടാലോ. അപ്പം രാത്രി ഇനി കേക്കൊക്കെ കൊടുന്നിട്ട് നമുക്ക് കേക്കൊക്കെ മുറിക്കണം.
രാത്രി
അപ്പോൾ ഏട്ടൻ കുറച്ച് നേരത്തിന് പണിയുണ്ട് പറഞ്ഞ് പോയതാണ്. കിട്ടണ പണിക്ക് പോട്ടെ.
അപ്പൊ ഇന്ന് ഇതുവരെ ഇല്ലാത്തന്ന് രാവിലെ ഒരു പണിയിട്ട്, അപ്പൊ ഇന്ന് അപ്പൂസിന്റെ പിറന്നാളായപ്പോ ഇന്നൊരു പണി അച്ഛനുണ്ടായി.
ആ, അതുവരെ ഇവിടെ ഇരിക്കുകയാണ്. ഇന്നാണ് രാവിലെ പണി.
അച്ഛനോട് പുറത്തിറങ്ങിപ്പോയി.
അപ്പം ഇനി പോയിട്ടുണ്ട്, വരുമ്പോൾ ഞാൻ കേക്ക് കൊണ്ടുവരണ്ടാവും.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പിറന്നാൾ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ.
ആയിക്കൊണ്ട്.
നാളെ നമുക്കിനി പുതിയൊരു വിശേഷമായിട്ട് കാണാം.
വിശേഷം.
അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.